കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ കർക്കിടക വാവുബലിക്കും പിതൃതർപ്പണത്തിനും പൂർണ്ണ സജ്ജമെന്ന് കാവ് ഭരണസമിതി.
ചരിത്രപ്രസിദ്ധവും അതിപുരാതനവുമായ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ ഈ വർഷത്തെ കർക്കിടകാവ് പിതൃപൂജയും ആയതിനോടനുബന്ധിച്ച് നടത്തുന്ന എല്ലാവിധമായ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ ക്രമീകരണം പൂർത്തിയായിരിക്കുകയാണ്. രാവിലെ കാവ് മുഖ്യപൂജാരി ഭാസ്കരൻ ഊരാളിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന മഹത്തായ 1001 കരിക്കിൻ്റെ പടയണിയും 1001 താമ്പൂല സമർപ്പണത്തോടുകൂടിയും ചടങ്ങുകൾ ആരംഭം കുറിക്കുകയാണ്. തീർത്ഥ പുണ്യനദിക്കരയാകുന്ന അച്ചൻകോവിൽ നദിക്കരയിൽ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃപൂജയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ സാക്ഷ്യം വഹിക്കുവാനും എല്ലാ ഭക്തജനങ്ങളെയും കല്ലേലി മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം, 1001 കരിക്ക് പടയണി, 1001 മുറുക്കാൻ സമർപ്പണം, പർണശാല പൂജ, വാവൂട്ട് എന്നീ ചടങ്ങുകൾ ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച രാവിലെ 4:30 മുതൽ നടക്കും. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങളെ വരവേൽക്കുന്നതിനായി ഊരാളി അപ്പൂപ്പൻ കാവിനോട് ചേർന്നുള്ള അച്ചൻകോവിൽ നദീതീരത്ത് ബലിതർപ്പണത്തിനുള്ള സ്നാനകേന്ദ്രം സജ്ജമായി കഴിഞ്ഞു.
999 മലദൈവങ്ങൾക്ക് അധിപനായിട്ടാണ് കല്ലേലി ഊരാളി അപ്പൂപ്പനെ വാഴ്ത്തപ്പെടുന്നതും മനസ്സിൽ ഭക്തജനങ്ങൾ ഇടം നൽകിയിട്ടുള്ളതും. വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകീകരണത്തോടുകൂടി നടത്തപ്പെടുന്ന കർക്കിടകവാവ് പൂർവിക ആചാരം അല്ലെങ്കിൽ പഴമക്കാർ പകർന്നു നൽകിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ കല്ലേലി മണ്ണിൽ നടത്തപ്പെടുന്നത്. നമ്മളെ വിവരസാങ്കേതികപരമായും അല്ലെങ്കിൽ ആധുനികമായി എത്ര ഉയർന്നു പോയാലും നമ്മുടെ പിതൃക്കളെ സ്മരിക്കുക എന്നുള്ളതാണ് ഈ ദിനത്തിൽ ഏറ്റവും വലിയ ഒരു ദിനമായി കാണുന്നത്. 12 മാസങ്ങളുണ്ടെങ്കിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള, പ്രയാസമുള്ള, സങ്കടമുള്ള, ഏറ്റവും വിഷമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 കാലഘട്ടമായിട്ടാണ് കർക്കിടക മാസത്തിനെ നമ്മൾ കാണുന്നത്. എങ്കിൽ തന്നെയും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും നമ്മുടെ പുതിയ തലമുറയെ ഉണർത്തുന്നതിന് വേണ്ടി പൂർവികരുടെ ആരാധനാക്രമമാണ് നമ്മളിന്നും പരിപാലിച്ചു പോകുന്നത്. ആദി ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ വിശ്വാസത്തിൽ എന്നും കുടിയിരിക്കുന്ന ഒരു വിശ്വാസമാണ് പൂർവിക ആരാധന. കല്ലേലി ഊരാളി അപ്പൂപ്പനെയും ഞങ്ങളും ഇവിടെ വരുന്ന നാനാജാതി ഭക്തജനങ്ങളും സ്മരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആരാധിക്കപ്പെടുന്നത് ഒരു പൂർവിക സ്വത്തായി അല്ലെങ്കിൽ പൂർവിക ചൈതന്യമായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. തീർത്തും നീലക്കൊടുവേലിയുടെ ഔഷധഗന്ധം പേറുന്ന ഈ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ സമീപത്തൂടി ഒഴുകുന്ന അച്ചൻകോവിൽ പുണ്യനദിയിൽ കരയിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃതർപ്പണവും ആചാര അനുഷ്ഠാനങ്ങളും 1001 കരിക്കിൻ്റെ പടയണിയും 1001 താമ്പൂല സമർപ്പണവും മലദേവന് മുന്നിൽ ഭക്തജനങ്ങൾ സമർപ്പണം ചെയ്യുകയാണ്. ആരോഗ്യവകുപ്പിൻ്റെ സഹായം ഇവിടെ ലഭ്യമാണ്. ഫയർഫോഴ്സിൻ്റെ സഹായം ഇവിടെ ലഭ്യമാണ്. ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും സഹായം ഇവിടെ ലഭ്യമാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക നിരീക്ഷണത്തിലാണ് ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃ പൂജയും അതോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന എല്ലാ ചടങ്ങുകളും ആരംഭിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃ പൂജയ്ക്കും ആയതിനോടനുബന്ധിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ കല്ലേലി കാവിൽ ഈ കല്ലേലി മണ്ണിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും സാക്ഷ്യം വഹിക്കുവാൻ, സാന്നിധ്യമാകുവാൻ, അനുഗ്രഹം ഉണ്ടാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും കല്ലേലി മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കാനനവാസനായ കല്ലേലി ഊരാളിയപ്പൂപ്പന്റെ ആസ്ഥാനം അച്ചൻകോവിലാറിന്റെ തീരത്താണ്. ദുരന്ത നിവാരണം, ആരോഗ്യം, revenue, police, forest, excise, fire force തുടങ്ങി സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ സേവനം ബലിതർപ്പണ കേന്ദ്രത്തിൽ ലഭ്യമാകും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ബലിതർപ്പണം നടത്തുന്നതിനായി കല്ലേലി അപ്പൂപ്പൻകാവിലെത്തുമെന്നാണ് കണക്കാക്കുന്നത്. News bureau, Pathanamthitta.